ശുചിത്വം ഉറപ്പുവരുത്തുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷ്. മാലിന്യ സംസ്കരണത്തിന് പുത്തൻ അധ്യായം കുറിച്ചുകൊണ്ടുള്ള ഈ മാലിന്യ ശേഖരണ ഡ്രൈവിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന് ഒന്നടങ്കം മാതൃകാപരമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളാണ് കേരളത്തിൽ ഹരിതകർമ്മ സേനയുടെ സഹായത്തോടുകൂടി നടക്കുന്നത്. തമിഴ്നാട്, ബംഗാൾ ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങൾ ഇവിടെ എത്തി മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള പഠനം നടത്തുന്നത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നേട്ടങ്ങളിൽ ഒന്നാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നെയ്യാറ്റിൻകര MLA K Ansal ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ശുചിത്വം ഉറപ്പുവരുത്തുക എന്നത്. കേരളത്തെ മാലിന്യമുക്തമാക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഹരിതകർമ്മസേനയും ക്ലീൻ കേരള കമ്പനിയും പോലെയുള്ള പരീക്ഷണങ്ങൾ, അതിന്ന് രാജ്യം പകർത്തുകയാണ്, അനുകരിക്കുകയാണ്. ജനങ്ങളെയാകെ ബോധവൽക്കരിച്ചും എത്ര ബോധവൽക്കരിച്ചാലും ബോധം വീഴാത്തവരെ തിരുത്തി, കർശനമായ നടപടികളിലൂടെ തിരുത്തി ഈ ലക്ഷ്യം കൈവരിക്കാൻ മുന്നോട്ട് പോകാം.